ഗൈസ്, ഇന്നൊരു പ്രത്യേക ദിവസമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സമയം ഏകദേശം ഒരു 7:30 ആവണുള്ളൂ. ഈ 7:30 ആകുമ്പോഴേക്കും നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എനിക്കകത്ത് ഞാൻ നേരത്തെ എനിക്ക് കുളിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കുമല്ലോ. അതെ, നമ്മളിന്നൊരു വണ്ടി എടുക്കാൻ പോവാം. അതായത് എൻ്റെ അഞ്ചാമത്തെ വണ്ടി അത്. അപ്പോൾ ബാക്കി 4 വണ്ടി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4 വണ്ടി ഞാൻ കൊടുത്തു. അതായത് മാറി മാറി എടുത്തിട്ടുള്ള എൻ്റെ അഞ്ചാമത്തെ വണ്ടിയാണിത്. വണ്ടി ഏതാണെന്നുള്ളതൊക്കെ നമുക്ക് അവിടെ പോകുമ്പോൾ കാണാം. നമ്മളിന്ന് രാവിലെ തന്നെ പോയി എടുക്കുക. വണ്ടിയുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ വണ്ടി പോയി എടുത്തിട്ട് വണ്ടി നേരെ കൊണ്ടുവന്ന് അമ്പലത്തിൽ പോയി പൂജിച്ച് നമുക്കിന്ന് വണ്ടി കറങ്ങാം. അപ്പോൾ വണ്ടി ഏതാണെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടാ ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് ബ്രിജിത്തലീൻ്റെ അവിടേക്കാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 7:30-ക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വന്നത്. ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7:30-ക്ക് ഞാൻ വിളിച്ചപ്പോൾ ആളെ എനിട്ടിട്ടുണ്ട് കേട്ടോ. 7:30-ക്ക് പോകണമെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സെറ്റാക്കിയതാണ്. പക്ഷെ ഞാൻ വിളിച്ചപ്പോൾ 7:30-ക്ക് എനിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ പോയിട്ട് കാണാം. ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്നത് മണ്ണുത്തിന്നാട്ടോ. ആ മണ്ണുത്തിന്നല്ല, പട്ടിക്കാട്. അപ്പോൾ നമ്മൾ ഏകദേശം പട്ടിക്കാട് എത്തിയിട്ടുണ്ട്.
ഒന്നുകൂടെ എടുത്താ ഒന്നുകൂടെ എടുത്താ അതല്ലേ
എന്തേ? അല്ല കുഴപ്പമില്ല, അത് തെറ്റി പറഞ്ഞില്ല. അപ്പോൾ പട്ടിക്കാട് നിന്നാണ് വണ്ടി എടുക്കണത്. വണ്ടി എടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ എടുക്കാൻ പോണ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടീനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്ത് പോയതിന് ശേഷം കാണാം. അപ്പോൾ നമുക്ക് ചായ കാണിക്കാം. അപ്പോൾ ഇത് ഈ വണ്ടിയുടെ ഓണറുടെ അനിയനാണ് കേട്ടോ. വണ്ടിയുടെ ആളെന്ന് പറയുന്നത് അബി എന്ന് പറഞ്ഞ പോയ ആള്. വീഡിയോ കോളിൽ കാണാം. ആള് വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആള് വീഡിയോ കോളിൽ നിന്നെല്ലാം കാണുന്നുണ്ട്, വണ്ടി തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി വണ്ടി അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ പോണു. അപ്പോൾ നമ്മളിപ്പോൾ ബുള്ളറ്റിലാണുള്ളത്. വണ്ടീനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയ ശേഷം കാണാം. ഗൈസ്, അപ്പോൾ വണ്ടി നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറാൻ പോവാ. ഉള്ളി കയറ്റിച്ചോ, കയറ്റിക്കോ കയറ്റിക്കോ. ആദ്യമായിട്ട് വീട്ടിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. നമുക്കിനി അവരെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം നോക്കാം. അമ്മാ, അമ്മേ, വണ്ടി എത്തി, വണ്ടി എത്തി. എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പറായിട്ട് അവിടെ TV കണ്ട്
യാതൊട്ടോ യാതൊട്ടോ
ഒരു മൂടല്.
അതാ അവിടെ ഇരിക്കണ തന്നെ. ഇങ്ങടെ ഇറങ്ങി വാടാ. അതിൻ്റെ ഒന്നുമില്ല, അത്ര നാണമുള്ളൊന്നല്ലോ. ഇറങ്ങി വാ, വണ്ടി കാണാൻ ഇറങ്ങി വാടാ. ഇല്ലേ വണ്ടിയുമില്ലേ? വണ്ടിയുമ്മ വരുന്നില്ലേ? കറങ്ങാൻ വരുന്നില്ലേ?
എങ്ങോട്ട്?
ഈ വണ്ടി ഇറങ്ങി വാ, ഇറങ്ങി വാ, ഇറങ്ങി വണ്ടി നോക്ക്.
എനിക്ക് നേരില്ലേ ഉണ്ണീനെ ഇവിടെ.
ഇങ്ങനെ യാത്രയൊക്കെ വിട്ടില്ല.
കണ്ടോ, ഇതാണ് ഇവിടെയുള്ള ഒരവസ്ഥ.
A few moments later.
Guys, അപ്പൊ നമ്മൾ അമ്മേനെ വണ്ടി ഒന്ന് ഫസ്റ്റ് റൗണ്ട് അടിക്കാൻ വേണ്ടി കൊണ്ടുപോകാം. അമ്മയ്ക്ക് ഇത് വിരിക്കാൻ ഭയങ്കര പേടിയെന്ന് പറയണ. നമുക്കൊന്ന് കൊണ്ടുപോയിട്ട് വരാം.
മുഖമൊന്ന് കാണിക്കാം.
അത് കഴിഞ്ഞ ഓഫ് ചെയ്യാൻ ഞെക്കിയാൽ മതിയോ?
എടുത്തേക്ക് വാ. ചവിട്ടി കേറ്, ചവിട്ടി കേറ്.
അത് വീഴുന്നി.
അവിടെ ചവിട്ടാതെ കണ്ടോ, ചവിട്ടി കേറ്. കേറിയാ ഇരിക്കാൻ കുഴപ്പമില്ലല്ലോ, കേറാനല്ലോ ബുദ്ധിമുട്ടുള്ളൂ.
മിണ്ടാറുന്നോ നീ? അതാ
റൗണ്ട് കൊണ്ടുപോയിട്ട് വരാം.
ഞാൻ ചേട്ടാ റൗണ്ടിലൊന്നും
നീ പിടിച്ചിരിക്കടി.
അത് ഓഫ് ചെയ്യണ്ട, ഞാൻ തിരിച്ചു വരുമ്പോ. വേണ്ടമ്മേ,
ഭയങ്കര
അവൻ ചവിട്ടി ഇറങ്ങും.
ഇറങ്ങി, ചവിട്ടി ഇറങ്ങി, ചവിട്ടി ഇറങ്ങി, കേറിയ പോലെ തന്നെ. ഗൈസ്, അപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഈ R15-ന്റെ ബാക്കിലാണ്.
ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ്.
അതെന്റെ ഇല്ല, അത് മാത്രം എൻ്റെ കയ്യിലില്ല. അപ്പൊ നമ്മള് അളീനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നോക്കാണ്. ഓക്കെ, ആ അപ്പൊ നമുക്ക് ഇനി വീട്ടിൽ പോയിട്ട് കോസ്റ്റ്യൂം മാറിയിട്ട് നമുക്ക് വണ്ടി ഒന്ന് പോയി പൂജിച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ മാറിയിട്ട് ഇതേ മുണ്ടൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ വണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നുണ്ട് ആള്. അപ്പോൾ നമുക്കിനി ആളെയും കൊണ്ടൊന്നും വാഹന പൂജയ്ക്ക് പോവാം. അപ്പോൾ ഇന്ന് വണ്ടി എടുത്ത ദിവസമല്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ്. ഇന്നലെ നമ്മൾ അമ്മേനൊക്കെ ഇരുത്തി വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ചെല്ലാം സെറ്റാക്കി വന്നപ്പോഴേക്കും നേരം വൈകി. നേരം വൈകാൻ മീൻസ് അമ്പലം അടയ്ക്കുന്ന സമയമായി. പിന്നെ വാഹന പൂജയ്ക്ക് പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ വാഹന പൂജ ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അതെ, വണ്ടി നമ്മളൊന്ന് കുളിപ്പിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്തോ എന്തേ
മാമന്റെ വീഡിയോ
കളിക്കാൻ പോവാ.
കളിക്കാനാ നിൽക്ക്.
ആ.
അപ്പോൾ താക്കോലും നമ്മളൊരു വാഷ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം ബാൻഡ് നമ്മുടെ കൈമുള്ള പോലത്തെ ഒരു ബാൻഡ് ഇതുമ്പോഴും വാങ്ങിച്ചിട്ടുണ്ട്. താക്കോലുമ്പോൾ വേറെ വല്ല ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഓറഞ്ച് സ്ക്രാച്ചൊക്കെ വരും. അപ്പോൾ അതന്നെ അത് ചെയ്യില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വാഹന പൂജ ചെയ്യാം. അപ്പോൾ നമുക്ക് വണ്ടി കൊണ്ടുപോയി പൂജിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നലെ നമ്മളെ വണ്ടി കൊണ്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് ഞാൻ വണ്ടി എടുത്തപ്പോൾ ഇന്നലെ അമ്പലത്തിൽ വന്നപ്പോൾ നമ്മൾ വണ്ടി പൂജിക്കാൻ പറ്റിയില്ല. നമ്മൾ ശിവൻ്റെ അമ്പലത്തിൽ നിന്ന് വണ്ടി ഒന്ന് പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ കഴിച്ചിറക്കാണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ പോണത് ഇവിടുത്തെ മുരുകൻ്റെ ഒരു അമ്പലത്തിലേക്കാണ്. അവിടെ നിന്ന് വാഹന പൂജ നടത്താൻ വിചാരിക്കുന്നത് കേട്ടോ.
ഈ അമ്പലത്തിൽ നിന്നാണ് നമ്മൾ വാഹന പൂജ ചെയ്യാൻ വേണ്ടി പോണത്. അവിടുത്തെ സമയം കഴിഞ്ഞോന്ന് അറിയില്ല. ഇപ്പം ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ട്, 9 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് പോയി നോക്കി നോക്കാം. അയ്യോ,
ആഹ്, ശരി ചേച്ചി, എന്നാ. അതൊന്നും തീരുമാനത്തിലൊന്നും ആയിട്ടില്ല. മോന്റെ പേര് പറഞ്ഞു.
ശോഭിത്ത് പൂയം
ഉം.
പൂജയിലേക്ക്
കരുണാസമുദ്രം കാമമോഹാദിനാശം കഴകണക്കൈതൊഴുന്നേ വാഹി വാഹി മാം ജ്ഞാനമൂർത്തേശ്വരൻ മകുടപത്രകുണ്ടല വിഭൂഷിതം ചമ്പകസ്ത്രയാം കിരീടകന്ധരം കരയുഗേന ശക്തിം ഭവ്യം ദാനമത കടികശീലവാമഹസ്തം ഗുഹം സ്മരണപാസുരം സ്മരതു പീതവാസോവസം ഓം വജദ്വേ നമാം മയിൽവാഹനായ നമാം മയിൽവാഹനായ നമാം വാഹനായ നമാം. മുന്നിലേക്ക് എടുത്തിട്ട് ഇവിടെ ഞാൻ
പോട്ടോ പോ.
ഓക്കെ.
காயம் பொறுத்து சென்று பழகும் முள்ளிருக்கும் வழியிலே கூட நடந்த கூட்ட சத்தம் புல்லரிக்கும் உடலிலே கால்கள் தடுக்கி மலையில் இருந்து கீழே போகும் நொடியிலே கைகள் அசைத்து பாரு புதிய ரெக்கை பிறக்கும் வழியிலே.